പാലക്കാട് നെല്ലിയാമ്പതിയിലേക്ക് ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് അത് വേറെ തന്നെയായിരുന്നു. നെല്ലിയാമ്പതി ഉൾക്കാട്ടിലൂടെ 21 കിലോമീറ്റർ താണ്ടി 4 മണിക്കൂർ ഏറെയുള്ള ജീപ്പ് യാത്ര. മിന്നാൻപാറ, കാരാച്ചൂരി, മാട്ടുമല എന്നീ വ്യൂ പോയിന്റ്സും മിസ്റ്റി വാലിയും കഴിഞ്ഞ് നമ്മളെത്തിയ കിടിലൻ ഹോം സ്റ്റേ ആണ് ആയുർ വാലി. ഇവിടത്തെ പ്രത്യേകത 50 ഏക്കറിൽ കാപ്പി, കുരുമുളക്, ഓറഞ്ച്, പലവിധ ആയുർവേദ മരങ്ങൾ അടങ്ങിയ പ്ലാന്റേഷനാണിത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് മധുവേട്ടന്റെ സ്പെഷ്യൽ വിറകടുപ്പിലുണ്ടാക്കിയ നാടൻ ഫുഡ്, അൺലിമിറ്റഡ് സ്നാക്സും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും. ഇവരുടെ പാക്കേജിൽ ഇൻക്ലൂഡായ ക്യാമ്പ് ഫയറും കഴിഞ്ഞ് നൈറ്റ് സഫാരിക്ക് പോയപ്പോൾ മ്ലാവ്, ആന, മാന് തുടങ്ങിയവയൊക്കെ കണ്ടു. മല കയറുന്നത് മുതൽ ഇറങ്ങുന്നത് വരെ നമ്മുടെ കൂടെയുള്ള ഒരാളെ പോലെ ആയി നമ്മുടെ സാരഥി ജംഷി. ഈ ഒരു തിരക്കിനിടയിൽ ഒരു രാത്രിയും ഒരു പകലും ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ കണ്ട് ഒന്ന് റിലാക്സ് ആവാം. ആയുർവാലിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളും വന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കൂ. നമുക്കെന്തായാലും വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.